ഹായ് ഫ്രണ്ട്സ്, യാസീൻ കളിക്ക് സ്വാഗതം. ഇന്ന് ട്യൂബർ സെയിൽ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. താമര കുറച്ച് സെയിലിനുണ്ട്. ഇത് ക്യാമര എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അതിൻ്റെ ഒരു ട്യൂബറാണ് സെയിലിനുള്ളത്. നല്ലൊരു വെറൈറ്റിയാണ്, ട്രോപ്പിക്കലാണ്, നന്നായിട്ട് ഫ്ലവർ വരും. കുറച്ച് വില കൂടിയൊരു വെറൈറ്റിയാണ്. അതിന് ട്യൂബറിന് പ്രൈസ് നാനൂറ്റി അൻപത് രൂപയാണ്. നല്ല ഒരുപാട് അതിൽ ഉള്ളതാണിത്. നല്ല നല്ലൊരു വെറൈറ്റിയാണ്. നല്ല റെഡ് കളറിലേക്ക് ചേർന്നൊരു കളറാണുള്ളതാണ് ഇതിന്. ഇത് ട്രോപ്പിക്കലാണ്, നന്നായിട്ട് ഫ്ലവർ കിട്ടും. ഇതിൻ്റെ ട്യൂബറിന് നാനൂറ്റി അൻപത് രൂപയാണ്. വാട്സപ്പിലേക്ക് മെസ്സേജാണ് ആവശ്യക്കാർ അയക്കേണ്ടത്. ഡി ടി ഡി സി വഴിയാണ് കൊറിയർ ചെയ്യുന്നത്. ഇനിയുള്ളത് അമേരിക്ക മേലിയ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിന് രണ്ട് ട്യൂബറാണ് ഇനി സെയിലിനുള്ളത്. നല്ല നല്ല ട്യൂബറാണ് എല്ലാതും. അമേരിക്ക മേൽ ട്യൂബറിന് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. റണ്ണറല്ല, എല്ലാം നല്ല ട്യൂബറാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതൊക്കെ ട്രോപ്പിക്കലാണ്, ഒരുപാട് ഫ്ലവേഴ്സ് കിട്ടും ഇതിലൊക്കെ. ഇത് ട്യൂബർ നട്ട് കഴിഞ്ഞ് പത്ത് പതിനാല് ദിവസത്തിനുള്ളിൽ തന്നെ ഫ്ലവർ കിട്ടുന്ന വെറൈറ്റിയാണ് അമേരിക്ക മേലിയ. അതിന് ചുറ്റിലും ഫ്ലവർ ഉണ്ടാവും. നന്നായിട്ട് ട്രോപ്പിക്കലാണ്, എപ്പോഴും ഫ്ലവർ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. പിന്നുള്ളത് ലിറ്റിൽ റെയിൻ എന്ന് പറയുന്ന ഒരു മൈക്രോ ലോട്ടസാണ്, ബൗൾ ലോട്ടസ് എന്ന് പറയുന്ന വെറൈറ്റി. ഇതിന് ട്യൂബറാണുള്ളത്. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ട്യൂബർ കൊടുക്കുന്നത്. അതിൻ്റെ ഫ്ലവറിൻ്റെ പിക്കാണത്. ഇത് ലക്ഷ്മിയാണ്. ലക്ഷ്മിൻ്റെ നല്ല ഒരുപാട് അതിലുള്ള ഒരു ഫ്ലവറാണ് ലക്ഷ്മി. നമ്മുടെ വീട്ടിൽ വിരിഞ്ഞ് കഴിഞ്ഞാൽ എട്ട് ദിവസം ഒമ്പത് ദിവസമൊക്കെ വാടാതെ നിൽക്കും. ഈ ലക്ഷ്മിയും കാമില നമോ തമോ ഒക്കെ അങ്ങനെയാണ്, ഒരുപാട് ദിവസം നിൽക്കും. അതിന് ട്യൂബറിന് വില ലക്ഷ്മി ട്യൂബറിന് മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ട്യൂബർ കൊടുക്കുന്നത് ലക്ഷ്മി. ഇത് ഐശ്വര്യ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിൽ ട്യൂബറുണ്ട്. മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ട്യൂബർ കൊടുക്കുന്നത്. ഐശ്വര്യ ഒരു പുതിയ വെറൈറ്റിയാണ്, നല്ല ട്രോപ്പിക്കലാണ്, നന്നായിട്ട് ഫ്ലവർ കിട്ടും. കുറച്ചും കൂടി കളറുണ്ടാവും ഇത് വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതിപ്പോൾ രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞ പൂവാണ്. നല്ല ഭംഗി, നല്ല ട്രോപ്പിക്കലുമാണ്, നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് ഇതിനുണ്ടാവുക. എപ്പോഴും ഒരു നന്നായിട്ട് ഫ്ലവർ കിട്ടുന്ന വെറൈറ്റിയാണ്. നാലും അഞ്ചും പൂക്കളൊക്കെ ഉണ്ടാവും. ഇതിന് ട്യൂബറിൻ്റെ വില മുന്നൂറ്റി അൻപതാണ്. ഇനിയുള്ള റെഡ് പിയോണിയാണ്. റെഡ് റെഡ് പിയോണിൻ്റെ വിത്ത് ഇട്ടിട്ടുണ്ടായ ഒരു ട്യൂബറാണ് കൊടുക്കാനുള്ളത്. അത് അതിൻ്റെ റേറ്റ് നൂറ്റി അൻപത് രൂപയാണ് ട്യൂബറിൻ്റെ റേറ്റ്. ഇത് ബ്ലൂ വിസിൽ എന്ന് പറയുന്ന ഒരു ആമ്പലാണ്. ഇത് ട്രോപ്പിക്കലാണ്, നന്നായിട്ട് ഫ്ലവർ കിട്ടുന്ന വെറൈറ്റിയാണ്. ഇലകളിൽ നിന്നാണ് ഇതിന് തൈകളൊക്കെ കിട്ടുക. നമുക്ക് പുതിയ തൈകളൊക്കെ ഒരുപാട് കിട്ടുമെന്ന് ഇലകളിൽ നിന്നാണ് കിട്ടുക. ഈ നൂറ്റി എൺപത് രൂപയ്ക്കാണ് ഇപ്പോൾ ഇത് സെയിലിനുള്ളത്. ഇതുപോലെ ഫ്ലവർ വന്ന തൈകളാണ് കൊടുക്കുക. ഇതിൻ്റെ കൂടെയൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത് റെഡ് റൂട്ട് പറഞ്ഞ ഒരു ഫ്ലോട്ട് ഫ്ലോട്ടിങ്ങിൻ്റെ ഫ്ലോട്ടായി കിടക്കുന്ന ഒരു ഒരു പ്ലാന്റാണ് ഇത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. നല്ല ഇതിങ്ങനെ ബ്രൗൺ കളർ കളറിൽ കുറേ കഴിയുമ്പോൾ വരും.
നല്ല വെയിൽ തട്ടിക്കഴിഞ്ഞാൽ നല്ല ബ്രൗൺ കളറിൽ വരും. ഇതാണ് ട്യൂബറിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് ഇപ്രാവശ്യം കൊടുക്കുന്നത്. പിന്നെ എല്ലാവർക്കും പത്ത് മണികളാണ് ഫ്രീ ആയിട്ട് കൊടുക്കാറുള്ളത്. ഒന്ന് രണ്ട് പത്ത് മണികളുണ്ട്. അതിൻ്റെ തണ്ടുകളും ഫ്രീ ആയിട്ട് കൊടുക്കാറുണ്ട്. ഇതുവരെ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും മറ ആർക്കും മറന്നിട്ടുണ്ടായാലും ഒരുവിധം എല്ലാവർക്കും പത്ത് മണിൻ്റെ കട്ടിങ്സാണ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. ഇപ്രാവശ്യം ഇതിൻ്റെ കൂടെ ഇതാണ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത് ന്യൂ ഇയർ ആയിട്ട്. നല്ലൊരു ഒരു പ്ലാന്റാണിത്. വെള്ളത്തിലിങ്ങനെ കിടക്കും. ഇതിൻ്റെ ചെറിയ ചെറിയ പൂക്കളുണ്ടാവും. ഇതിൻ്റെ ഇതിൻ്റെ ഈ മേൽഭാഗത്തിന് ഇങ്ങനെ ഒരു ബ്രൗൺ കളർ കൂടി വരും. പിന്നെ റൂട്ടിഡ് നല്ല ഇതിൻ്റെ റൂട്ടഡ് റൂട്ട് ഭാഗം നല്ല റെഡ് കളറായിരിക്കും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അത് ബ്ലൂ വിസിലിൻ്റെ ഒരു പ്ലാന്റാണ്. ഇതാണ് കൊടുക്കുന്നത്. പൂവോട് കൂടിയിട്ടാണ് കൊടുക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.